എന്തൊരു ബഹുമാനമുള്ള മനുഷ്യനാണ്. ആ ഖുബൈബ് ബിൻ അദീ റളിയല്ലാഹു അൻഹുവിനെ ശത്രുക്കൾ കഴുമരത്തിന്റെ മുന്നിൽ കൊണ്ടുവന്ന് നിർത്തിയപ്പോ സയ്യിദ് ബിൻ ആമിർ തങ്ങൾ പറയാണ്, ഇന്നും ഞാൻ ആ രംഗം ഓർക്കുമ്പോ എനിക്ക് അബോധാവസ്ഥ വരികയാണ്. ഖുബൈബ് തങ്ങളെ നിറഞ്ഞു നിൽക്കുന്ന ഈമാൻ കണ്ടിട്ട് ഞാൻ അന്തം വിട്ടുപോയി. ഞാൻ അന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വിശ്വസിച്ചിട്ടില്ല. ഞാനും എന്റെ ഉപ്പയും അവിടെ സാക്ഷിയായിട്ടുണ്ട്. ഖുബൈബ് തങ്ങൾ ദ്വാരക്കുന്നൊരു ദുആ കേട്ടിട്ട് എന്റെ ഉപ്പ എന്റെ കാതും എന്റെ കണ്ണും മുറുക്കി പിടിച്ച് പൊത്തിപ്പിടിച്ചു പോയി. നമ്മളാ ദുആ കേൾക്കണ്ട മോനെ, നമുക്കാ ദുആ വരാൻ പാടില്ല. എല്ലാവരുടെ മുന്നിൽ വെച്ചും അബൂ സുഫിയാൻ അടങ്ങുന്ന സംഘം ഖുബൈബ് തങ്ങളോട് ചോദിക്കുന്നു, അല്ല ഖുബൈബ്, നിങ്ങളിപ്പ നിൽക്കുന്ന കടുമരത്തിന്റെ മുന്നില് നിങ്ങളെ നേതാവായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിൽക്കുന്നത് നിങ്ങൾ ഇഷ്ടപ്പെടുമോ? അതുഹിബ്ബു അന്ന മുഹമ്മദൻ മകാനക സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളെ ഈ സ്ഥാനത്ത് നിൽക്കുന്നത് ഇഷ്ടമാകുമോ? ഖുബൈബ് തങ്ങളെ ഈമാനിന്റെ ഖനമത്രയാ. ഖുബൈബ് തങ്ങൾ പറയുന്നു, ഞാൻ ഈ നിൽക്കുന്ന സ്ഥാനം പോയിട്ട് തങ്ങളിപ്പ മദീനത്ത് എവിടെയാണോ ആ നിൽക്കുന്ന സ്ഥാനത്ത് വെച്ച് അവിടുത്തെ കാലിന്റെ അടിയിൽ ഏതെങ്കിലും ഒരു ഭാഗത്ത് ഒരൊറ്റ മുള്ള് തറക്കുന്നത് പോലും എനിക്ക് ഇഷ്ടമില്ല, എനിക്കത് സഹിക്കാൻ പറ്റൂല. എന്നെ നിങ്ങൾ കഴുമരത്തിന്റെ മുന്നിൽ കൊണ്ടുവന്ന് നിർത്തുന്നത് എനിക്കൊരു പ്രശ്നമല്ല. പക്ഷേ ഞാനിവിടെ കഴുമരത്തിന്റെ മുന്നിൽ നേരം കാത്ത് കഴിയുമ്പോഴും എന്റെ നേതാവിനൊന്നും പറ്റിക്കൂടാ. എന്റെ നേതാവിനൊരു ചെറിയ മുള്ള് പോലും തറക്കുന്നത് എനിക്ക് സഹിക്കാൻ കഴിയൂല. ഈ മഹബത്തിന്റെ ആധിക്യം കണ്ട്, ഇതിന്റെ അതുല്യമായ സൗന്ദര്യം കണ്ട് അബൂ സുഫിയാനും കൂട്ടരും ചിരിക്കുകയാണ്. അങ്ങകല മദീനയിലുള്ള നേതാവിന് ഒരു കാലിൽ മുള്ള് തറക്കുന്നത് പോലും സഹിക്കാൻ കഴിയാത്ത ഈമാനാ, അത്ര വലിയ മഹബത്താ.